Hi believers.
Hi Belovers. അപ്പൊ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത് അല്ലേ?
കുറെ നാളായി കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്. അപ്പൊ ഇന്നൊരു ഇത് ഇന്നുണ്ടാക്കാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ ചേന പ്രഥമനടയാണ് ഇത് ശരിക്കും.
ചെയ്തിട്ട് എന്താണ്? ആ.
പക്ഷെ പ്രഥമനൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ തേങ്ങ ഇടണം, പാലെടുക്കണം, മടിയെന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളതിനെ പാലൊഴിച്ച് പാലപ്രഥമൻ പോലെ ആക്കാന്ന് ഓർത്ത് ഇരിക്കുകയാണ്.
ആ. ഇല്ലാത്തത് കൊണ്ട് ആ.
ഇതാണ് വെറൈറ്റി ആയിട്ടുള്ള ചേന അടപ്രഥമൻ. ഇതിനെ നമ്മളൊന്ന് ഇത് ചെയ്യും കേട്ടോ, ക്രഷ് ചെയ്തൊന്ന് ചെറിയ പീസാക്കും.
ആ.
എന്നിട്ട് ഇനി ബാക്കി പാചകങ്ങളിലേക്ക് കടക്കാം. അതിന് മുമ്പുള്ള പരിചയപ്പെടുത്തും.
അപ്പൊ എന്തൊക്കെയാ സാധനങ്ങൾ നോക്കാം. മറ്റേ സാധാരണ നമ്മള് പാലടക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ അല്ലേ? ചൗവരിയുണ്ട്, പഞ്ചസാര, മിൽക്ക് മെയ്ഡ്.
അയ്യോ, നെയ്യ് എടുത്ത് വെച്ചില്ലല്ലേ? ആ, ഒരു ഇരിപ്പുണ്ട് നെയ്യ്, നമ്മളിപ്പോ എടുത്തോളാം.
നെയ്യുണ്ട്. നെയ്യ് എടുക്കട്ടെ?
യാ.
മാറി കൊള്ളാം. ഇത് മതിയോ?
ഇത്രയാണ് ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ്.
നെയ്യ് വേറെ ഉണ്ട്, ഇത് ചേർത്തിട്ടെടുക്കാം.
അപ്പൊ നമുക്കിതൊന്ന് ഇങ്ങനെ പൊടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്യാം. ശരി, ഓക്കെ.
ഓക്കെ.
Sundry Likes കണ്ടതെല്ലാം കണ്ടന്റ്.
വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ അടയിടും. എന്നിട്ടൊന്ന് വേവുന്ന വരെ ഒന്ന് ഇതാക്കാം. ഇവിടെ വെള്ളം തിളച്ചോട്ടെ.
പാല് നമ്മള
ഇത് ക്രഷ് ചെയ്തൊന്ന് കാണിച്ചു കൊടുത്തേ.
ക്രഷ് ചെയ്യാം.
ശരിക്കും പാലടേനെ പോലെ ആയില്ലേ?
അതെ, കുറച്ച് ക്രഷ് കൂടിയെങ്കിലേ
ക്രഷ് കൂടി പോയി.
പാല് ഞങ്ങൾ മാറ്റി ആ പാത്രം തന്നെ എടുത്തു. അത് തിളച്ചല്ലോ. അത്
നന്നായിട്ട് ചേച്ചി ഇളക്കിക്കോ, ഞാൻ ഇടാം.
ഓക്കെ.
ആശാരി നടന്നോളാം, നടന്നോളാം.
പക്ഷേ അങ്ങ് ഇട്ടോളുക. ഇളക്കണമല്ലേ? തുടങ്ങുമ്പോഴേ ഇളക്കി തുടങ്ങണം.
ഇളക്കല് ഇളക്കല്.
അപ്പൊ നമ്മൾ എളുപ്പത്തിന് വേണ്ടി കുക്കറിൽ വെച്ചു.
ആ.
ഇത് വെന്തു. നമുക്ക്
അട.
നമ്മളിപ്പോ അല്ലാണ്ട് വേവിക്കാൻ നിന്നാ ഇന്നൊന്നും വേഗത്തില്ല.
ഇന്നങ്ങ് വേവില്ല.
ഉരുളി എടുത്തോണ്ട് വരട്ടെ.
ഉരുളി എടുത്തോ.
ഉരുളിക്ക് എന്നെക്കാട്ടിലും വെയിറ്റ്. ഓക്കെ, ഇനി
ഇച്ചിരി നെയ്യ്.
മതിയോ?
ആ, മതി. പാലങ്ങോട്ട് ഒഴിക്കാം കേട്ടോ, ഇതൊന്ന് തിളക്കട്ടെ.
നെയ്യുടെ ഓർത്തോ?
അല്ല, ഇത് ഒരുമിച്ച് വെക്കിത് മിക്സ്.
അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ, ഇത് മിക്സ് ചെയ്ത് നോക്കട്ടെ. പഞ്ചസാര.
പാലൊഴിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കി. പിന്നീട് വേവിച്ച് വെച്ച ചവ്വരി അതിലേക്ക് ചേർത്തു.
ശരിക്കും നമ്മുടെ പാലട പോലെ ഉണ്ടല്ലേ?
ആ, അതേ, നോക്കിക്കേ.
ശരിക്കും
ശരിക്കും അടപ്രഥമന്റെ കേട്ടോ ഇത് നമ്മള്.
ആ, നമുക്ക്
ഞങ്ങളുടെ ചേന അടപ്രഥമൻ ഞങ്ങള് പാലട പ്രഥമനാക്കി പായസം റെഡിയായി. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു മേളയിൽ കൊണ്ടുവന്നൊരു പ്രോഡക്റ്റാണ്. അപ്പൊ എല്ലാരും പറഞ്ഞ മേടിച്ചതൊക്കെ നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മേടിച്ചു.
കൂട്ടം പോയി. നമ്മൾ ആ.
ഞാൻ കഴിച്ചു നോക്കാം ചേച്ചി. നല്ല കേട്ടോ. ഞങ്ങളും
സൂപ്പറായിരുന്നു.
അപ്പൊ നമ്മള് ചേച്ചി ഇത് കട്ട് ചെയ്ത്
എനിക്ക് ശരിക്കും ഒരു പാലട, നമ്മൾ പാലട കഴിക്കുന്ന പോലെ തന്നെയാണ്.
അതെ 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 സൂപ്പറായിട്ട്. ഞാൻ നന്നായിട്ട്, നമ്മൾ അറിയില്ല ചേനയാണെന്ന് അറിയില്ല.
അറിയില്ല. അപ്പൊ നിങ്ങൾക്കിത് എവിടെയെങ്കിലും
നല്ല മറ്റേനേക്കാൾ ഭയങ്കര സോഫ്റ്റ്.
സോഫ്റ്റാ, ശരിയാ.
അത് ശരി കേട്ടോ.
അപ്പൊ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ അത് വാങ്ങി ഉണ്ടാക്കാൻ നോക്കുക, നല്ലതായിരിക്കും അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ.
ഈ പറയുന്നതിൽ പാല് മാത്രമേ ഉള്ളൂ, വെള്ളം ചേർത്തിട്ടില്ല.
അത്രേ ഉള്ളൂ, വെള്ളം സത്യമാണ്.
പറഞ്ഞത് സത്യമാണെന്ന്. അതെ, കറക്റ്റ് ആണെന്ന്.
ഞാൻ വിചാരിച്ചു എന്തേ പറയണേ.
ഇല്ലല്ല, ഒരിക്കലും അല്ല. നമ്മൾ കറക്റ്റ് കാര്യം പറഞ്ഞു. സൂപ്പറാണ്, നന്നായിട്ടുണ്ട്, അടിപൊളി. അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ.
Thank you for watching.
മറ്റൊരു വീഡിയോ.
Light man, light man, light man. നിങ്ങൾക്ക് ലൈറ്റ് ഇല്ല, എനിക്ക് മാത്രമേ ലൈറ്റ് ഉള്ളൂ. കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല.
അങ്ങനെ പറ്റില്ല, ഞങ്ങൾക്ക് ലൈറ്റ് വേണം.
ആ, എന്നാ എടുത്തോ, ലൈറ്റ് എടുത്തോ. ആ, അപ്പൊ അത്രേ ഉള്ളൂ ബിലവേർഡ്സ്. Bye bye.
ദേവട്ട വരണ്ടോ?
എവിടെ ചെല്ല്?
ഞങ്ങളുടെ ദേവട്ടൻ.
ആ, ദേവട്ടനുണ്ട്. ആഹാ, അത്രേ ഉള്ളൂ. Bye bye.
എനിക്ക് വിശന്നു. എന്തൊക്കെ വേണം? എന്തെങ്കിലും വേണോ കഴിക്കാൻ?
ഇതെന്നാ ഹിന്ദി ഹൽദിറാമിന്റെ?
പിന്നെ ഏതാ വേണ്ടേന്ന് പറ.
അതെടുക്കാം.
മതി, നിർത്തട്ടെ?
മനുഷ്യാ, അത് നിർത്തിക്കേ.
അത് നിർത്തിക്കേ.
സൗണ്ട് കുറയ്ക്ക്, സൗണ്ട് മാറ്റ്.
ഇത് മറ്റേ നിങ്ങൾ മാന്നാനം മാനാ
മാന്നാറ്, മാന്നാറ്.
അവിടുന്ന് മേടിച്ച് കൊടുത്തതാണത്.
അതെ അതെ. ഞങ്ങൾ ഇട്ടത് ശരിക്കും അമൂലിന്റെ മിഠായി മേറ്റാണ് കേട്ടോ.
അപ്പൊ നല്ല
മധുരത്തിന്, അതെ.
ആദ്യം എന്നാ പറഞ്ഞത്?
സോറി, മിൽക്ക് മെയ്ഡാണ് ഞങ്ങൾ പറഞ്ഞത്, മിൽക്ക് മെയ്ഡ് അല്ല ഇത്. മേടിച്ചാന്ന് പറഞ്ഞു.
ഇതാ മേടിച്ചത്.
കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ മതി, അത് മതി.
മധുരം കിട്ടിയാ മതിയല്ലോ.
നല്ല കളറുണ്ടല്ലേ?